കോഴിക്കോട് ദേശീയ നേതാക്കളെ കളത്തിലിറക്കി തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുപ്പിക്കുകയാണ് BJP. NDA സ്ഥാനാർത്ഥി MT രമേശിന്റെ റോഡ് ഷോയിൽ BJP ദേശീയ അധ്യക്ഷൻ പങ്കെടുത്തത് വലിയ ആവേശമാണ് അണികൾക്ക് നൽകിയത്. ICU പീഡനക്കേസിൽ അതിജീവിതയെ പിന്തുണച്ച നഴ്സിംഗ് ഓഫീസർക്ക് പ്രതിഷേധങ്ങൾക്കൊടുവിൽ പുനർനിയമനം നൽകിയെന്ന വാർത്തയും പ്രധാനമാണ്. പി വനിത ഇന്ന് ജോലിയിൽ പ്രവേശിക്കും. വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്നും ദിസ്ന സുരേഷ് ചേരുകയാണ്. ദിസ്ന, ഗുഡ് മോർണിംഗ്. ആദ്യം നമുക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട ആ ഒരു ആവേശ കാഴ്ചകളിലേക്ക് പോകാം. പ്രത്യേകിച്ച് ഇന്നലെ JP Nadda വന്നപ്പോൾ വലിയ ആവേശമാണ് അണികൾക്ക് സമ്മാനിച്ചത്. അതിന്റെ വിശദാംശങ്ങളിൽ നിന്നും തുടങ്ങാം ദിസ്ന.
KP, good morning KP. തിരഞ്ഞെടുപ്പ് അതിന്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുന്നു എന്ന് തന്നെ പറയാൻ നമുക്ക് സാധിക്കും. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് കോഴിക്കോട് കേന്ദ്ര നേതാക്കളുടെ സാന്നിധ്യമാണ്. NDA സ്ഥാനാർത്ഥി MT രമേശിന് വേണ്ടിയാണ് JP Nadda ഇന്നലെ കോഴിക്കോടിന്റെ മണ്ണിൽ എത്തിയത്. കോഴിക്കോടിന്റെ മണ്ണിൽ ആവേശോജ്വലമായ സ്വീകരണമായിരുന്നു JP നദ്ദയ്ക്കുണ്ടായിരുന്നത്. റാലിയിലുണ്ടായിരുന്ന ആൾക്കൂട്ടം പുതിയൊരു വിജയത്തിന്റെ തുടക്കമായിരിക്കുമെന്ന് JP Nadda അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഇത്തരത്തിലുള്ള ആൾക്കൂട്ടം, അതായത് റാലിയിലുള്ള ആളുകളെ കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ടെന്നും ഇതൊരു പുതിയ പുതുചരിത്രത്തിന്റെ തുടക്കമാവട്ടെ എന്നുമാണ് JP Nadda ഇന്നലെ അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ വ്യക്തമാക്കിയത്. അതുമാത്രമല്ല, JP Nadda കുറേയേറെ കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. അതിൽ പ്രധാനമായും അദ്ദേഹം എടുത്തു പറഞ്ഞത് നിങ്ങൾക്ക് വേണ്ടത് അഴിമതിയുള്ള ഒരു ഭരണമാണോ എന്നതാണ് പ്രധാനമായും എടുത്തു ചോദിച്ച ചോദ്യം. അഴിമതിയുള്ള ഭരണമാണെങ്കിൽ നിങ്ങൾ UDF, LDF തുടങ്ങിയ കക്ഷികൾക്കായിരിക്കാം വോട്ട് ചെയ്യുന്നത്. എന്നാൽ അഴിമതിരഹിത ഭരണമാണ് ആഗ്രഹിക്കുന്നുവെങ്കിൽ BJPക്ക് വോട്ട് ചെയ്യണമെന്നൊരു കാര്യമാണ് JP Nadda അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നിന്നും വ്യക്തമാക്കിയത്. അരയിടത്ത് പാലം മുതൽ മുതലക്കുളം വരെയായിരുന്നു റോഡ് ഷോ ഉണ്ടായിരുന്നത്. ആവേശോജ്വലമായ സ്വീകരണമായിരുന്നു JP നദ്ദയ്ക്ക് ലഭിച്ചത്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പ്രവർത്തകർ രാത്രിയായിട്ടും കൊഴിഞ്ഞു പോവാതെ വളരെയധികം ആവേശപൂർവ്വം NDA സ്ഥാനാർത്ഥി MT രമേശിന്റെ റോഡ് ഷോ, അതായത് JP Nadda ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ പങ്കെടുത്ത റോഡ് ഷോയിൽ അണിനിരന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. എന്തായാലും തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ അതിന്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. ഇന്നലത്തെ റോഡ് ഷോയോട്
ദിസ്ന, ഇവിടെ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് ഈ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലടക്കം ഈ റോഡ് ഷോ കടന്നു പോകുമ്പോഴൊക്കെയും ഈ തെരുവ് വിളക്കുകൾ അണക്കുന്ന ഒരു സമീപനം KSEB സ്വീകരിച്ചിരുന്നു. വലിയ വിമർശനമാണ് ഉണ്ടാക്കിയത്. കാരണം എവിടെയൊക്കെയാണോ NDA വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നത്, ആ മുന്നേറ്റമുണ്ടാക്കുന്ന സ്ഥലങ്ങളിലൊക്കെയും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ ഏത് തരത്തിലും ശോഭ കെടുത്തുക എന്നുള്ള ഒരു നീക്കം ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സർക്കാർ സംവിധാനങ്ങളെ പോലും കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഇടത് സർക്കാരിൻ്റെ ഇത്തരം നിലപാടുകൾക്കെതിരെ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ഇന്നലെ കോഴിക്കോടും അത്തരത്തിലുള്ള സാഹചര്യമുണ്ടായിരുന്നു. ഈ തെരുവുവിളക്കുകൾ അണക്കുന്ന സാഹചര്യം KSEBയുടെ ഭാഗത്തിനുമുണ്ടായത്. കാരണം വൈകിട്ടാണ് ഈ റോഡ് ഷോ നടന്നത്. ആ ഒരു ആവേശം ജനസാഗരങ്ങൾ ഒഴുകിയെത്തുമ്പോൾ അതിൻ്റെ ഒരു പകിട്ട് കുറയ്ക്കുക എന്നുള്ള ഒരു ലക്ഷ്യം, അതിനെതിരെയും വലിയ പ്രതിഷേധം ഉയർന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
തീർച്ചയായും KP സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ വലിയൊരു ജനവികാരം ഉണ്ടെന്നൊരു ഉടലെടുത്തിട്ടുണ്ടെന്നറിഞ്ഞപ്പോൾ ഉള്ളൊരു മറ്റാളുകളുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു നടപടിയായിട്ട് തന്നെ വേണം അതിനെ കാണാൻ. തെരുവ് വിളക്കുകൾ അണയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനെതിരെ യുവമോർച്ച KSFE ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്ന ഒരു സാഹചര്യവും നിലവിലുണ്ടായിരുന്നു. ജനങ്ങളുടെ അല്ലെങ്കിൽ NDAക്ക് കൂടുതൽ പ്രാധാന്യം കോഴിക്കോടിന്റെ മണ്ണിൽ ലഭ്യമാകുന്നു എന്നറിയുമ്പോൾ മറ്റു ഇടതു വലതുപക്ഷങ്ങൾ ഒരു പക്ഷേ ഭയക്കുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയൊരു സൂചനയായിരുന്നു ഇന്നലത്തെ റോഡ് ഷോയിൽ തെരുവ് വിളക്കുകൾ അണഞ്ഞത് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഇതിന്റെ ഭാഗമായി വലിയൊരു പ്രതിഷേധമായിരുന്നു ഉണ്ടായിരുന്നത്. യുവമോർച്ച പ്രവർത്തകർ ഇതിന്റെ ഭാഗമായി KSEB ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വലിയൊരു രീതിയിലുള്ള പ്രതിഷേധമാണ് ജനങ്ങളുടെ അല്ലെങ്കിൽ അണികളുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു വന്നത്. ശക്തമായ പ്രതിഷേധം തന്നെയാണ് ആ റോഡ് ഷോയിൽ ഉടലെടുത്തത്. എന്തായാലും ഇതുപോലെ തന്നെയാണ് NDA Vadakara Lok Sabha മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണയുടെ വാഹന വ്യൂഹത്തിന് നേരെയും CPM ആക്രമണം ഉണ്ടായത് എന്ന് തന്നെ നമുക്ക് പറയാം. എന്തായാലും കോഴിക്കോടിന്റെ മണ്ണിൽ BJPക്ക് അല്ലെങ്കിൽ NDAക്ക് വലിയൊരു പിന്തുണ ലഭ്യമാകുന്നു എന്നറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസഹിഷ്ണുതയാണ് ഇവിടെ നിന്നൊക്കെ പ്രകടമാകുന്നത് എന്ന് നമുക്ക് വ്യക്തമാണ്. എന്തായാലും JP നദ്ദയ്ക്ക് കോഴിക്കോടിന്റെ മണ്ണിനെ ഇളക്കി മറിക്കുവാൻ സാധിച്ചു എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനാവലികളെ സാക്ഷി നിർത്തിയാണ് അദ്ദേഹം ഇന്നലെ കോഴിക്കോടിന്റെ മണ്ണിലെത്തിയത്. അദ്ദേഹം വ്യക്തമാക്കിയ ഒരു കാര്യം, നിങ്ങൾക്ക് അഴിമതിരഹിത ഭരണമാണ് വേണമെങ്കിൽ BJPക്ക് വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ MD രമേശിനെ അടക്കമുള്ള NDA സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക എന്നൊരു
യെസ്, അത്രത്തോളം ആവേശം തന്നെയാണ് JP നദ്ദയുടെ സാന്നിധ്യം അണികൾക്ക് സമ്മാനിച്ചത്.